ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജു
മഞ്ജു ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് കേട്ട സന്തോഷത്തിൽ ഗിരി മഞ്ജുവിന് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇനി അടിയോ പിടിയോ ഉണ്ടാക്കാനൊന്നും ഞാൻ പോവില്ല, ഒരു പ്രശ്നത്തിനും ഞാനായിട്ട് ഇനി പോവില്ല.
ഇനി
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ കുടുംബം തന്നെയാണ്. കാരണം എൻ്റെ അവസ്ഥ ഒരിക്കലും എൻ്റെ കുഞ്ഞിന് വരാൻ പാടില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന ആ വേദനയും എൻ്റെ പ്രയാസവും എല്ലാം തന്നെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് അങ്ങനെ ഒരു അവസ്ഥയിലൂടെ പോവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ ഗിരി ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിന് ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്.
ഈ
ഈ സമയം സ്വപ്ന ഭാനുമ്മയോട് സംസാരിക്കുകയാണ് കേട്ടോ. അമ്മയുടെ അഭിനയം അടിപൊളിയായിരുന്നു, എല്ലാവരും കണ്ടാൽ വിശ്വസിക്കും അമ്മക്ക് മഞ്ജുവിനോട് സ്നേഹം കരുതലുമാണെന്ന്, അത്രയ്ക്ക് നന്നായിട്ടാണ് അമ്മ അഭിനയിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പുഞ്ചിരിയോടെയാണ് കേൾക്കുന്നത്. എന്നിട്ട് സ്വപ്ന പറയാണ്, ഗിരിയേട്ടന് ഇനി ഈ കുഞ്ഞ് ജനിക്കാൻ പാടില്ല, ഈ മഞ്ജുവിന് ഈ കുഞ്ഞ് ജനിച്ചാൽ പിന്നെ ഗിരിയേട്ടനെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല അമ്മയെന്ന് പറയട്ടോ. അത് കേട്ടപ്പോത്തിന് ഭാനു അമ്മയുടെ സ്വഭാവം അങ്ങ് മാറുന്നുണ്ട്. അങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്, അതിന് നീ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, വഴി ഇതുവരെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ നമുക്കത് ആലോചിക്കാം. മഞ്ജുവിന് ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല, കുഞ്ഞു കൂടി വന്നാൽ പിന്നെ ഗിരിയേട്ടനെ നമുക്ക് പിടിച്ചാൽ പോലും കിട്ടില്ല എന്ന് പറയട്ടോ.
കുഞ്ഞു
അങ്ങനെ കുഞ്ഞിനെ നശിപ്പിക്കണം എന്നുള്ള ആ വാക്ക് പറഞ്ഞതോടുകൂടി ഭാനു അമ്മയുടെ തനി സ്വരൂപം അങ്ങ് കാണുകയാണ്. ഭാനു അമ്മ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ സ്വപ്നയുടെ. എന്നിട്ട് പറയുകയാണ്, എനിക്ക് എങ്ങനെയാടി ഇത്രയും ക്രൂര മനസ്സോടെ ചിന്തിക്കാൻ കഴിയുന്നത്?
നിനക്ക്
ആ പിഞ്ചു കുഞ്ഞ് നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയട്ടോ. അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? ഇപ്പോൾ ഞാൻ മാത്രമാണോ തെറ്റുകാരി?
അമ്മ
അമ്മയ്ക്ക് മഞ്ജുവിനോടുള്ള കുടുംബത്തോടും മഞ്ജുവിനോടുമുള്ള ദേഷ്യവും പകയും ഒക്കെ അങ്ങ് മാറിയോ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് മഞ്ജുവിനോടുള്ള ദേഷ്യമൊന്നും ഒരിക്കലും മാറിയിട്ടില്ല. പക്ഷെ എന്ന് കരുതിയിട്ട് നമ്മുടെ ഗിരിക്കുണ്ടാവുന്ന കുഞ്ഞിനെ കളയണമെന്നാണോ നീ പറയുന്നത്? എൻ്റെ പേരക്കുട്ടിയെ ഒരിക്കലും ഞാൻ കളയാൻ സമ്മതിക്കില്ല. അതിനുവേണ്ടി നീ എന്തെങ്കിലും തരത്തിൽ ശ്രമിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്ന് തന്നെ ഒരു താക്കീത് പോലെയാണ് കേട്ടോ ഭാനുമ്മ പറയുന്നത്. അങ്ങനെ ഭാനുമ്മ പറയാണ്, എനിക്ക് അവരോടുള്ള പക കൊണ്ട് ഞാൻ എന്തിന് ഗിരിക്ക് ജനിക്കാൻ പോകുന്ന എൻ്റെ പേരക്കുട്ടിയെ ഞാൻ ഇല്ലാതാക്കണം?
നിന്റെ
നിനക്ക് എങ്ങനെയാടി ആ പിഞ്ചു കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്ന് പറയാനൊക്കെ മനസ്സ് വരുന്നത്? ഞാൻ ഇങ്ങനെയൊന്നുമല്ലല്ലോ നിന്നെ വളർത്തിയത്, പിന്നെ എവിടുന്നാടി നിനക്ക് ഇങ്ങനത്തെയൊക്കെ ബുദ്ധി കിട്ടുന്നത്? ആ ഗോപാൽജിയുടെ കുടുംബവുമായി കൂട്ടുകൂടിയതിന് ശേഷം നിന്റെ ബുദ്ധിയെ പോലെ ക്രൂരമായിട്ടാണ് ചിന്തിക്കുന്നത്.
വരെ
ഇനി മേലിൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചു പോവരുത്. ഇനി എങ്ങാനും നീ എന്തെങ്കിലും തരത്തിൽ മഞ്ജുവിനെ അപായപ്പെടുത്താൻ വേണ്ടിയും ആ കുഞ്ഞിനെ കളയാൻ വേണ്ടിയും നോക്കിയെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നിനക്കുള്ളത് ഞാൻ വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭാനുമ്മ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാനു ഭാനുമ്മയുടെ അടുത്ത് നിന്നും സ്വപ്നയ്ക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു അടി കിട്ടിയതോടുകൂടി മഞ്ജുവിനോടുള്ള പകയങ്ങ് കൂടുകയാണ് സ്വപ്നയ്ക്ക്. പിന്നീട് ഗിരി നേരെ ഗോപാൽജിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഗോപാൽജിയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മധുരമായിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ചാച്ചു അവിടെ ഉണ്ടാവും. അങ്ങനെ ചാച്ചുവിനോട് പറയുകയാണ്, ഇതുവരെ ഞാൻ എല്ലാ കാര്യങ്ങളും കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്ന് പരിശോധിച്ച ശേഷമാണ് എനിക്ക് ഗോപാൽജിക്ക് അയച്ചു കൊടുക്കാൻ കഴിയൂ എന്ന് പറയട്ടോ. അപ്പോൾ ചാച്ചു പറയാ, അതിനെന്താ, ഞാൻ എൻ്റെ സമയത്തിൻ്റെ ഒഴിവിനനുസരിച്ച് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ്, എന്താ ഗിരി, നീ എന്താ സ്വീറ്റ്സുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ ഒരു സന്തോഷമുണ്ട്, അത് എൻ്റെ കുടുംബത്തിലാണ് എന്ന് പറയും. എന്താ എന്ത് സന്തോഷമാണ് എന്ന് ചോദിക്കുമ്പോൾ, മഞ്ജു ഒരു അമ്മയാവാൻ പോകുന്നു, ഞാനൊരു അച്ഛനാവാൻ പോകുന്നു എന്നങ്ങ് കേട്ടതോടുകൂടി ചാച്ചു മുഖത്ത് സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി പറയുകയാണ്, ഞാൻ ഇനി മേഡം അടിയും പിടിയുമൊന്നും ഉണ്ടാക്കാനൊന്നും ഞാൻ ഇനി താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് എന്നെ ഇനി ആ പണിക്കൊന്നും വിളിക്കരുത്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെ വിളിച്ചാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ചാച്ചു പറയണം, അപ്പോൾ ഗിരി നീ മൊത്തത്തിൽ അങ്ങ് പുതിയ ആളാവാമെന്നാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇനി അങ്ങനെയാണ് ആവാൻ കഴിയുകയുള്ളൂ. എൻ്റെ കുടുംബമാണ് എനിക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനത്തെ പണിക്കൊന്നും ഇറങ്ങിത്തിരിക്കുന്നില്ല. അത് ഞാൻ മഞ്ജുവിന് കൊടുത്ത വാക്കുകൂടിയാണ് എന്ന് പറയണേ.
നീ
പറഞ്ഞത് നല്ലത് തന്നെയാണ്. എന്തായാലും ഈ ഗോപാലേട്ടനെ വിളിച്ചൊന്ന് പറഞ്ഞേക്ക് എന്ന് പറയണേ. അങ്ങനെ ഗിരി അവിടെ നിന്നും ഇറങ്ങുന്ന ആ സമയത്താണ് അവിടേക്ക് ശാലിനി വരുന്നത്. അങ്ങനെ ശാലിനി ദേഷ്യത്തോടെയും പകയോടെയും കൂടിയിട്ട് ഗിരിയെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഒരക്ഷരം മിണ്ടാതെ ശാലിനിയെ തന്നെ തുറിച്ചു നോക്കുകയാണ്. എന്നിട്ട് ശാലിനി പറയാണ്, എന്താ ഗിരി, എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും നിനക്കിപ്പോൾ കഴിയുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് നിൻ്റെ മുഖത്ത് നോക്കാനൊന്നും ഒരു മടിയുമില്ല. പക്ഷേ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എതിരെയും നീ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ഞാൻ പിന്നെ നിന്നോട് ഇങ്ങനെയാവില്ല മറുപടി പറയുക എന്ന് പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ഗിരി അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ ചാച്ചു പറയാണ്, എന്തിനാ ശാലിനി നീ വെറുതെ ഗിരിയുമായി ഉടക്കാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ അവൻ്റെ ജീവിതം തകർന്ന് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും. ഇനിയും ഞാനത് തോറ്റ് പിന്മാറാനൊന്നും പോകുന്നില്ല. ചാച്ചു പറയും, എന്തിനാ മോളെ നീ വെറുതെ ഇനിയും പക കൊണ്ട് മനസ്സിൽ നടക്കുന്നത്? ഇതൊക്കെ ഗോപാലേട്ടൻ അറിഞ്ഞാലുണ്ടാകുന്ന അവസ്ഥ നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അച്ഛനോട് ഇപ്പോൾ തൽക്കാലം ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നുമില്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നുമില്ല എന്ന് പറഞ്ഞ് ഗിരി കൊടുന്ന മധുര പലഹാരം എടുത്തങ്ങ് കഴിക്കുകയാണ് കേട്ടോ. ഇതെന്താ മധുരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കഴിക്കുകയാണ്. അപ്പോൾ ചാച്ചു പറയണേ, ഗിരിയുടെ വീട്ടിലൊരു സന്തോഷ വാർത്തയുണ്ട്, മഞ്ജു ഒരു അമ്മയാവാൻ പോകുകയാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശാലിനി വായിലിട്ട ആ ലഡു അങ്ങ് തുപ്പിക്കളയുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി കൊടുന്ന ആ സ്വീറ്റ്സ് അങ്ങ് വലിച്ചെറിയുകയാണ്. അപ്പോൾ ചാച്ചു ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അവൻ കൊണ്ടുവന്ന ഈ മധുര പലഹാരം നിങ്ങൾ എന്തിനാണ് വാങ്ങിച്ചു വെച്ചത്? അവരുടെ വീട്ടിൽ എല്ലായ്പ്പോഴും സന്തോഷം നടക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ അവരെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അവൻ്റെ വീട്ടിൽ എത്രയും പെട്ടെന്ന് ഒരു മരണം നടക്കുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോൾ ചാച്ചു പറയണ, മോളെ നീ വെറുതെ അവിവേകമൊന്നും കാണിക്കാൻ നിൽക്കണ്ട.
ഗോപാലേട്ടൻ അറിഞ്ഞാൽ ഇതൊന്നും ആവില്ല പ്രശ്നമുണ്ടാവുക. നീ ബിസിനസ്സിൽ ഗിരിയേക്കാളും ഉയർച്ച കാണിച്ചു കൊടുക്ക്, അതോടുകൂടി ഗോപാലേട്ടൻ നിന്റെ ഭാഗത്ത് നിൽക്കും.
ആദ്യം
നീ പറയുന്നതെല്ലാം അനുസരിക്കാനും ഗോപാലേട്ടൻ തയ്യാറാവും. അതിനാണ് നീ ശ്രമിക്കേണ്ടത് എന്ന് പറയട്ടോ. അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും, അതുവരെ കാത്തു നിൽക്കാനൊന്നും എനിക്ക് ക്ഷമയില്ല.
ചാച്ചു
അതുകൊണ്ട് അവരുടെ വീട്ടിൽ ഉടനെ തന്നെ ഒരു മരണം ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് പകയോട് കൂടിയിട്ട് ശാലിനി ചാച്ചുവോട് പറയട്ടോ. അപ്പോൾ ചാച്ചുവിന് ഇത് കേൾക്കുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണാവോ ഇവൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു പേടി ചാച്ചുവിൻ്റെ മനസ്സിൽ വരികയാണ്. പിന്നീട് ഗൗരിയമ്മ മുകുന്ദൻ്റെ തലയിൽ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ മുകുന്ദൻ അധികം സംസാരിക്കാതെ മഹിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർക്കുകയാണ്. എന്നിട്ട് ഗൗരിയമ്മയോട് പറയുകയാണ്, അമ്മ എനിക്കെന്തോ ഇപ്പോഴും ഒരു വിശ്വാസമില്ലാത്തതുപോലെ, ഇപ്പോഴും മഹിമയ്ക്ക് ഇതിനോട് താല്പര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയും, നിൻ്റെ ഈ നെഗറ്റീവ് സ്വഭാവം ഒന്ന് നിർത്ത്, ഞാനിപ്പോൾ നല്ല സന്തോഷത്തിലാണ്, നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ മനസമാധാനം കൂടി കളയരുത്. അവൾക്ക് ഒരു പ്രശ്നവുമില്ല, അവൾക്ക് നിന്നെ ഇഷ്ടം തന്നെയാണ്. എന്നെ ഇഷ്ടമാണെന്ന് കരുതിയിട്ട് എന്നെ വിവാഹം കഴിക്കാൻ അവൾക്ക് താല്പര്യമുണ്ടോ എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. അമ്മ കരുതുന്നത് പോലെയൊന്നും ആവില്ല എന്ന് പറയുമ്പോൾ നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട, എനിക്കറിയാം മഹിമയെ, മഹിമയ്ക്ക് നിന്നോട് താല്പര്യം തന്നെയാണ്, നിന്നെ ഇഷ്ടവും തന്നെയാണ്. നീ വെറുതെ ഓരോന്ന് വേണ്ടാത്തത് ആലോചിക്കുകയാണ്, നീ പോയി കുളിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ഗൗരിയമ്മ മുകുന്ദനെ പറഞ്ഞയക്കാൻ കേട്ടോ.
ഗൗരി
അങ്ങനെ മുകുന്ദൻ കുളിക്കാൻ വേണ്ടി പോയ ആ സമയത്താണ് അവിടേക്ക് മഹിമ വരുന്നത്. അപ്പോൾ മഹിമയാണെങ്കിൽ കണ്ട് കല്യാണക്കാര്യം സംസാരിക്കാം എന്ന് മനസ്സിൽ കരുതിയിട്ട് തന്നെയാണ് വരുന്നത്.
വക്കീലോ
അങ്ങനെ ഉഷാറില്ലാതെ ചിരിയൊന്നുമില്ലാതെയാണ് കേട്ടോ ഗൗരിയമ്മയുടെ അടുത്തേക്ക് മഹിമ വരുന്നത്. അപ്പോൾ ഗൗരിയമ്മ മഹിമയെ കാണുമ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് അകത്തേക്ക് വിളിക്കുകയാണ്, എന്താ മോളെ, മുകുന്ദൻ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങ് കുളിക്കാൻ പോയതേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ വക്കീലിനെ കണ്ട് സംസാരിക്കാൻ വന്നതാണ്. എന്താ മോളെ, അവനാകെ ടെൻഷനിലാണ്, ഇപ്പോഴും നിനക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവനിപ്പോൾ എല്ലാം വളരെ പേടിയാണ്. കാരണം സ്വപ്ന തന്നെ ഒരുപാട് കാലം അവനെ സ്നേഹിച്ച് ലാസ്റ്റ് അവനെ ഒഴിവാക്കി പോയില്ലേ, അതോടുകൂടി അവനിപ്പോൾ എല്ലാം പേടിയാണ്. അതുപോലെ ഒരവസ്ഥ ഇനി നിന്നെയുമായിട്ട് ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് അപ്പോൾ എന്നോട് പറയുന്നുണ്ട് അങ്ങനെയൊക്കെ. ഞാൻ അവനോട് പറഞ്ഞു നിൻ്റെ വെറും തോന്നലാണെന്ന്. ഇനി അഥവാ നിന്നോട് എന്തെങ്കിലും അവൻ ചോദിച്ചാലും മോള് മനസ്സിലൊന്നും കരുതരുത്, അവൻ്റെ പേടി കൊണ്ടാണ് നിന്നോട് ഓരോന്ന് ചോദിക്കുന്നത് എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ മഹിമ മനസ്സിൽ ചിന്തിക്കുകയാണ്, വക്കീലിനോട് ഈ വീട്ടിൽ വെച്ച് ഇപ്പോൾ ഒന്നും സംസാരിക്കേണ്ട, അത് ഗൗരിയമ്മക്ക് വളരെ വിഷമമാവും, അതുകൊണ്ട് പുറത്തു നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് മഹിമ പോവാൻ നിൽക്കാൻ കേട്ടോ. എനിക്ക് അത്യാവശ്യമായി ഒരു കുട്ടിയെ പിക്ക് ചെയ്യാനുണ്ട് എന്ന് ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് മഹിമ പോവുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ പോയി കഴിഞ്ഞ ശേഷം വക്കീൽ അവിടേക്ക് വരികയാണ്. ആരാ അമ്മേ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് മഹിമയായിരുന്നു. നീ കുളിക്കാൻ കയറി എന്ന് കണ്ടപ്പോൾ അവൾ പോയതാണ്, നിന്നെ കാണാൻ അവൾ വേറൊരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത് എന്ന് പറഞ്ഞ് ഗൗരിയമ്മ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ വക്കീൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, മഹിമ എന്താ എന്നെ കാണാതെ ഇവിടെ നിന്ന് പോയത്, എന്നെ കാത്തു നിൽക്കുക പോലും ചെയ്തില്ലല്ലോ എന്നൊക്കെ വക്കീൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ മഞ്ജു ഒരു അമ്മയാവാൻ പോകുന്നതിൽ ഗിരിക്കും ഭാനു അമ്മയ്ക്കും മഹിമയ്ക്കൊക്കെ സന്തോഷമുണ്ട്. മഹിമയ്ക്ക് മനസ്സ് തുറന്ന് സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ മഹിമ ഉള്ളിൽ വിഷമമൊക്കെ ഒതുക്കി പിടിച്ച് മഞ്ജുവിൻ്റെ മുന്നിൽ ചെറുതായിട്ടൊക്കെ സന്തോഷമായിട്ട് അഭിനയിക്കുകയാണ് കേട്ടോ.
അങ്ങനെ
ഗൗരിയമ്മ സന്തോഷം കൊണ്ട് മഞ്ജുവിന് പായസം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ശാലിനിയാണെങ്കിലോ സ്വപ്നയെ കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശാലിനി സ്വപ്നയുടെ കയ്യിൽ ഒരു വിഷക്കുപ്പി കൊടുക്കുകയാണ്. ഇത് കുറച്ച് അധികം വിഷം കൂടിയ ഒരു ഐറ്റം തന്നെയാണ്, ഇത് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അമ്മയും ഇല്ലാതാവുക തന്നെ ചെയ്യും എന്ന് പറയട്ടോ.
കുഞ്ഞും
അങ്ങനെ സ്വപ്നയുടെ കയ്യിൽ ശാലിനി മഞ്ജുവിൻ്റെ കുഞ്ഞിനെയും മഞ്ജുവിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വിഷം കൊടുക്കുകയാണ്. അങ്ങനെ സ്വപ്ന ഭാനുഅമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പായസത്തിൽ ആരും അറിയാതെ അതിൽ കൊണ്ടുപോയി വിഷം ചേർക്കുകയാണ്. അങ്ങനെ മഞ്ജുവും ഗിരിയും മഹിമയും അവിടെ ഇരിക്കുന്ന സമയത്ത് ഭാനുമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പായസം ഒരു ബൗളിലേക്കെടുത്ത് ഗിരിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കാൻ കേട്ടോ, മഞ്ജുവിന് കോരി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗിരി സന്തോഷത്തോട് കൂടിയിട്ട് മഞ്ജുവിന് ആ പായസം കോരി കൊടുക്കുകയാണ്. അങ്ങനെ മഞ്ജു അത് സന്തോഷത്തോടു കൂടി കുടിക്കുകയും ചെയ്യാണ്. അപ്പോൾ സ്വപ്ന ഇത് കാണുന്ന സമയത്ത് ഇനി ഉടനെ തന്നെ അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അവളും കുഞ്ഞും ഇല്ലാതാവുക തന്നെ ചെയ്യുമെന്നൊക്കെയാണ് കേട്ടോ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ അവിടെ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുപോലെ മഞ്ജു സ്റ്റേഷനിലെത്തിയിട്ട് ഈ വിശേഷം അരവിന്ദാക്ഷൻ സാറിനോടും ബിജുക്കുട്ടനോടൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഫ്രാൻസിസ് വരുന്നത്.
അങ്ങനെ
ഫ്രാൻസിസ് മഞ്ജുവിൻ്റെ വിശേഷം അറിഞ്ഞ് മഞ്ജുവിനെ ഒന്ന് കുത്തി നോവിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ കുഞ്ഞ് വളർന്നു വലുതായാൽ അമ്മയെ പോലെയാണാവോ അച്ഛനെ പോലെയാണാവോ ജീവിക്കുക? അമ്മ പോലീസായിട്ടും അച്ഛനൊരു ഗുണ്ടയുമായിട്ടല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് ആ കുഞ്ഞിനിപ്പോൾ ഒരു ഗുണ്ടയായിട്ട് ജീവിക്കേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അച്ഛൻ്റെ വീരവാദങ്ങൾ കേട്ടിട്ടാവുമല്ലോ ആ കുട്ടി വളരുന്നുണ്ടാവുക, അപ്പോൾ ഏതിലാണാവോ ആ കുട്ടി ജനിച്ച് വളരാൻ പോകുന്നതൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ ചെറുതായിട്ടൊക്കെ ഒന്ന് വിഷമിപ്പിക്കുന്നുണ്ട് കേട്ടോ.
എന്നത്
അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയുന്നുണ്ട്, എന്താടോ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമല്ലേ മഞ്ജുവിന്, ഇപ്പോഴും നീ അവൾക്കൊരു സന്തോഷം കൊടുക്കില്ല അല്ലേ എന്ന് പറഞ്ഞ്. ഞാനൊരു സത്യമല്ലേ സാറേ പറഞ്ഞത്, അതിലിപ്പോൾ എന്താ തെറ്റിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഫ്രാൻസിസ് പോവുകയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് എന്നോട് പറയുന്നുണ്ട്, മോള് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം, ഭാനു അമ്മ നിന്നെ സ്നേഹിക്കുന്നത് അവിടെ ജനിക്കാൻ പോകുന്ന ആദ്യത്തെ ഭാനു അമ്മയുടെ പേരക്കുട്ടിയല്ലേ, അതിൻ്റെ ഒരു സ്നേഹവും ഇഷ്ടവുമൊക്കെ നിന്നോടുണ്ടാവും എന്നൊക്കെ പറയാട്ടോ.
മഞ്ജു
നിനക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ മേലധികാരികളെ വിളിച്ച് അറിയിച്ചോളാം, നിൻ്റെ ലീവിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ തന്നെ ഞാൻ വിളിച്ച് അറിയിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ സപ്പോർട്ടായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു അരവിന്ദാക്ഷൻ സാറിനോട് പറയുന്നുണ്ട്, ഗിരിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇനി അടിയും പിടിയും ഉണ്ടാക്കാനൊന്നും പോവില്ല എന്നുള്ളത്. പക്ഷേ ഗിരിയേട്ടൻ ഒറ്റയടിക്കൊന്നും അത് നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ബിജുക്കുട്ടൻ പറയണ, അത് ഗിരിയേട്ടൻ പെട്ടെന്നൊന്നും അത് നിർത്താൻ പോകുന്നില്ല, കാരണം ഗിരിയേട്ടൻ ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് ഇതുവരെയും പ്രവർത്തിച്ചിട്ടുള്ളൂ.
അതിനെ
അതുകൊണ്ട് അന്യായം എവിടെ കണ്ടാലും ഗിരിയേട്ടൻ അതിൽ ഇടപെടാതിരിക്കില്ല എന്ന് പറയണം.
അപ്പോൾ
മഞ്ജു പറയണേ, ഗിരിയേട്ടന്റെ സ്വഭാവം ഒറ്റയടിക്ക് നിർത്തണമെന്നൊന്നും ഞാനും ഗിരിയേട്ടനോട് ആവശ്യപ്പെടില്ല. പതിയെ പതിയെ ഗിരിയേട്ടൻ തന്നെ അതിൽ നിന്നും ഒഴിവാക്കിക്കോളും. അടിയും പിടിയുമൊന്നും ഉണ്ടാക്കാതെ നല്ലതുപോലെ ജീവിച്ചാൽ മാത്രം മതിയല്ലോ.
ഗിരി.
ഗിരിയേട്ടൻ ഒരിക്കലും തെറ്റിന്റെ ഭാഗത്ത് നിൽക്കില്ല. ന്യായത്തിന്റെ ഭാഗത്ത് മാത്രമാണ് ഗിരിയേട്ടൻ ഇതുവരെയും നിന്നിട്ടുള്ളൂ എന്ന് മഞ്ജു പറയണം.